അത് പിന്നെ നരേന്ദ്രമോദിയാണ് ഞാൻ എന്ന് വിചാരിച്ചിപ്പോ ചോദിക്കുന്നത് ചോദിക്കാണത് ഞാൻ കടവ് പറയാറില്ല സാധാരണ ഉള്ള കാര്യം മാത്രമേ പറയാറുള്ളൂ പിന്നെ തെളിവ് വേണോന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ചോദിച്ചെങ്കിലും ഒന്ന് കരുതിട്ട് ആ കടലാസ് എടുത്താ ഞാനിന്ന് വന്നത് നമ്പർ ഞാൻ പറയാ ആദ്യം നമ്പർ ഡബിൾ വൺ സീറോ ത്രീ ഫോർ ബാർ സീറോ വൺ ബാർ ടൂ തൗസൻഡ് എയ്റ്റീൻ ISIV, Government of India, Ministry of Home Affairs, Internal Security, First Division. Appropriate prohibitory orders be issued, appropriate prohibitory orders be issued, and a close watch may be kept on dissemination of adverse information. െറ്റ് സർവീസസ് അത്രയും പറയാൻ പറ്റുമോ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആണ് ഉള്ളത് കൊണ്ട് ഇപ്പൊ അദ്ദേഹം വന്നിട്ട് ശബരിമലക്ക് സുപ്രീം കോടതി വിധിയുടെ സ്പിരിറ്റിനെതിരായി സംസാരിക്കുന്നുണ്ടെങ്കിലും പ്രധാനമന്ത്രി എന്ന നിലക്കുള്ള കേന്ദ്ര ഗവൺമെന്റിന് അതേ നിലപാടെടുക്കാൻ പറ്റും അത് തന്നെയാണ് ഇവിടെ സംസ്ഥാന ഗവൺമെന്റും എടുത്തത് അത് ഏത് ഗവൺമെന്റും അതേ നിലപാടി എടുക്കാൻ പറ്റും